രണ്ട് തരത്തിൽ നമുക്ക് ഉടമ്പടിയിൽ വളരാൻ പറ്റും ഒന്ന് ബോധ്യങ്ങളിൽ നിന്ന് ബോധ്യങ്ങളിലേക്ക് പോകുന്നതനുസരിച്ച് വളരും ഈ ബോധ്യങ്ങളിൽ നിന്ന് ബോധ്യങ്ങളിലേക്ക് പോകുന്നതിന് ആനുപാതികമായിരിക്കും നമ്മുടെ അനുതാപത്തിൻ്റെ ആഴപ്പെടൽ ഒരു വ്യക്തി ആധ്യാത്മികമായിട്ട് വളരുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ പെരുമാറ്റങ്ങൾ ശീലങ്ങൾ സ്വഭാവങ്ങൾ അദ്ദേഹത്തിൻ്റെ സാക്ഷി ജീവിതം ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് ഈ ബോധ്യങ്ങളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനത് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഈ സമയത്ത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം ഞാനിവിടെ ജന ആൾക്കാരെ കണ്ടുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ നിൽക്കുമ്പോൾ ഒരു സഹോദരി എനിക്ക് ഉടമ്പടി ധ്യാനം പുതിയ ബോധ്യങ്ങൾ നൽകിയെന്ന് പറഞ്ഞു അതെനിക്ക് ഭയങ്കരമായിട്ട് ക്യാച്ച് ചെയ്ത് ഞാൻ അത് ആധ്യാത്മികമായ ഒരു വളർച്ചയാണ് എൻ്റെ അത് വരുന്നത് കാര്യം നമുക്കറിയാമല്ലോ ബോധ്യം എങ്ങനെയാണ് ബോധ്യം ഉണ്ടാകണത് അതിനെക്കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം ഒരാൾക്ക് ബോധ്യം ഉണ്ടാകണത് എങ്ങനെയാണ് ബോധ്യത്തിൻ്റെ ആദ്യ രൂപങ്ങൾ പ്രാഗ്രൂപങ്ങൾ എന്താണ് ബോധ്യത്തിൻ്റെ പ്രാഗ്രൂപം അറിവാണ് അറിവാണ് ആദ്യം ഉണ്ടാകുന്നത് അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ്മിച്ച പോസിബിൾ അറിവ് സമ്പാദിക്കണം ഉടമ്പടിയെക്കുറിച്ച് അല്ലെങ്കിൽ ഉടമ്പടി കിടക്കാകത്തില്ല എന്തുമാത്രം നിങ്ങൾക്ക് ഉടമ്പടിയെക്കുറിച്ച് അറിവ് സമ്പാദിക്കുന്നുവോ അതിന് ആനുപാതികമായിട്ടായിരിക്കും ബാക്കിയുള്ള സംഭവങ്ങൾ നടക്കുന്നത് ഉടമ്പടിയെക്കുറിച്ചുള്ള അറിവ് സമ്പാദിക്കാനുള്ള സോഴ്സ് എന്ന് പറയണത് ഒന്ന് അച്ഛൻ്റെ ഉടമ്പടി ധനം തന്നെയാണ് രണ്ടാമത്തത് ജനങ്ങളുടെ സാക്ഷ്യാനുഭവങ്ങൾ മൂന്നാമത്തത് ഉടമ്പടി ലിറ്ററേച്ചർ ഉടമ്പടി സാഹിത്യമുണ്ട് അച്ഛനെ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളുണ്ട് രണ്ട് പുസ്തകങ്ങളിവിടെ ഉണ്ട് ഉടമ്പടി പദ്ധതിയും പ്രയോഗവും പിന്നെ ഉടമ്പടി പ്രയോഗത്തില് അങ്ങനെ രണ്ട് പുസ്തകങ്ങളുണ്ട് ഒരെണ്ണം പുതിയ പുസ്തകമാണ് അതിന് ഹെഡിങ് പ്രത്യാശ എന്നാണ് പക്ഷേ അതിൻ്റെ കണ്ടൻറ്റ് ഉടമ്പടിയുടെ പ്രയോഗ തലങ്ങളെക്കുറിച്ചാണ് പറയണത് അപ്പോൾ അതാണ് നമുക്ക് അറിവ് കിട്ടാനുള്ള മൂന്ന് സോഴ്സ് ഇതാണ് ഒന്ന് ആഴ്ചയിലാഴ്ചയിലുണ്ടാകുന്ന ദിവസ ദിനം പ്രതി ഉണ്ടാകുന്ന ഉടമ്പടി സാക്ഷ്യങ്ങൾ ഉടമ്പടി സാക്ഷ്യങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രത്യേകത ഒരു മനുഷ്യൻ ഈ ജീവിതത്തിൽ അനുഭവിക്കാവുന്ന ഓൾമോസ്റ്റ് ഓൾ ആയിട്ടുള്ള എല്ലാ വിഷയങ്ങളെയും അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളതാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയ വിജയം എവരിത്തിങ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ സംഭവിക്കാൻ സാധ്യതയുള്ള ഓൾമോസ്റ്റ് എവരിത്തിങ് സൂര്യനാഴെ ഭൂമിക്ക് മുകളിലുള്ള എല്ലാ സബ്ജക്റ്റും ഉടമ്പടി അഡ്രസ്സ് ചെയ്യും അതിങ്ങനെ സർവ്വസ്പർശിയായി സർവകാലിക സർവജനീനമായിട്ടൊക്കെ ഒരു പ്രാർത്ഥനാ പദ്ധതി നിലവിലില്ല സഭയിൽ ഉടമ്പടി മാത്രമേ ഉള്ളൂ കാര്യം ഞാൻ എത്രയോ വർഷമായി ഓരോരോ ഘട്ടങ്ങളിലൂടെ വന്നാണ് ഇവിടെ ഉടമ്പടിയിലെത്തുമ്പോൾ അപ്പം എല്ലാത്തിൻ്റെയും പരിമിതികളെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യങ്ങളുണ്ട് അപ്പം അതിൻ്റെ പരിമിതികളെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് അവസാനം സഭയ്ക്ക് ദൈവം ഉടമ്പടി നൽകണത് ഉടമ്പടിയിൽ വരുമ്പോൾ സ്വാഭാവികമായത് എല്ലാവരെയും പിന്നെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട് പരിശുദ്ധരെയും ഭാവികളെയും ക്രൈസ്തവരെയും ക്രൈസ്തവരല്ലാത്തവരെയും മനുഷ്യൻ എന്ന ഹെഡിങ്സിൽ വരുന്ന എല്ലാ ആൾക്കാരും അവരുടെ സങ്കടങ്ങൾ അവരുടെ നിലനിൽപ്പ് അവരുടെ ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ നിന്നുള്ള വിടുതലും മോചനവും എല്ലാം ഉടമ്പടിയുടെ സബ്ജക്റ്റാണ് അപ്പോൾ ഇതിൻ്റെത് നമ്മൾ എന്ത് എഴുതിയിട്ടാലും ഇപ്പോൾ അവരെഴുതിയിടുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര രസമായിരിക്കും ഭയങ്കര രസം അവർ തന്നെ ആയിരിക്കും ഇതിൻ്റെ പ്രതി ഈ ഈഷ്യുണ്ടാക്കിയതിൻ്റെ മുഴുവൻ ആണി എന്ന് പറയുന്നത് ആ എഴുതിയിട്ട ആൾ തന്നെ ഇരിക്കും ചിലപ്പോഴ് പക്ഷെ ദൈവം അവരുടെ കരണ കാണിക്കും കാര്യം ഉടമ്പടിയിൽ ദൈവം അവരോട് കരണ കാണിക്കാൻ പറ്റിയ ചേരുവകൾ ഉടമ്പടിയിലുണ്ട് കാലാന്തരത്തിൽ ഉടമ്പടി അനുവർത്തിച്ച് വരുമ്പോൾ അവരിലേക്ക് ദൈവകൃപ ഒഴുകി വരാനുള്ള ഒത്തിരിയേറെ സാധ്യതകൾ ഉടമ്പടി അതായത് ഈ സിംഗിൾ അല്ല ഈ പ്രയർ ഡബിൾ എഡ്ജാണ് പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ അനുഷ്ഠാന വിധികളിലെല്ലാം വിശ്വാസ വളർച്ച വ്യക്തി കൈവരിച്ചുകൊണ്ടിരിക്കും പക്ഷേ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളീ മതപരമായ ചടങ്ങുകൾ ഒത്തിരി ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ക്രിസ്ത്യൻസ് ആയാലും നോൺ ക്രിസ്ത്യൻസ് ആയാലും ഇപ്പം ചടങ്ങുകളൊക്കെ ചെയ്യണ പോലെ ഉടമ്പടി ഒരു ചടങ്ങാക്കിയാൽ വിളക്കാൻ തേക്കുന്നത് പാണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് അത് നമ്മൾ സാധ്യത ചടങ്ങെന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചടങ്ങിന് വരുന്ന ഇപ്പോൾ ഒരു ഉദാഹരണത്തിൽ ഞാൻ പറയാം ഒരു അനിഷ്ട ഒരു ആചാരം ആചാരം നമ്മൾ പല പല ആചാരങ്ങൾ ചെയ്യത്തില്ലേ ഇപ്പം നമ്മൾ ആൾക്കാരെ കാണുമ്പോൾ ശ്രുതി പറഞ്ഞ ഒരു ആചാരമാണ് പക്ഷേ നമ്മുടെ ചങ്കിൽ അവനെതിരെയുള്ള പകയനുള്ളതെന്നുണ്ടെങ്കിൽ അത് അനാചാരമായി മാറും അല്ലേ അതാ സാധനം ഇപ്പോൾ മനസ്സിലായില്ലേ കാര്യങ്ങൾ അപ്പോൾ ദൈവ ദിന സന്നിധിയിലും ഒരു ആരാധന അർപ്പിക്കുമ്പോൾ ആരാധനയ്ക്കനുപേക്ഷണീയമായിട്ടുള്ള ആത്മീയ അവസ്ഥകളുണ്ടാകണം അല്ലെങ്കിൽ ഈ ആരാധന അരാജകത്വവുമായി മാറും അത് എപ്പോഴും ഇപ്പം ഞങ്ങൾ ഉടമ്പടി എപ്പോഴും ചെയ്യണത് ഈ ആരാധിക്കുന്ന വ്യക്തിയെ അയാൾക്ക് ആരാധനയ്ക്ക് സ്യൂട്ടബിളായിട്ടുള്ള ആധ്യാത്മികതയിലേക്ക് അയാളെ കൊണ്ടുവരും അതാണ് ഇതിൻ്റെ അനുഷ്ഠാനവും ആധ്യാത്മികതയും തമ്മിലുള്ള ബന്ധം ഒത്തിരി അനുഷ്ഠാനങ്ങൾ ഉടമ്പടിയിലുണ്ട് ഉപ്പുണ്ട് അതൊരനുഷ്ഠാനമാണ് ഉടമ്പടി തൈരമുണ്ട് ഉടമ്പടി കാശരൂ ഉണ്ട് ഇത് എല്ലാവരും ഉപയോഗിക്കുന്നില്ലേ പക്ഷെ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ചില ആൾക്കാർക്ക് തൊണ്ണൂറ്റൊമ്പത് മാർക്ക് ചിലർക്ക് അറുപത് മാർക്ക് ചിലർക്ക് മുപ്പത് മാർക്ക് ചിലർക്ക് പരീക്ഷ എഴുതിയിട്ട് ഫീസ് കാശ് കയ്യിൽ നിന്ന് പോയിട്ടുള്ളവരുണ്ട് അപ്പം ഉപ്പ് ഈ ഉപ്പാണ് നിങ്ങൾ ഉടമ്പടി ഉപ്പാണ് ഉപയോഗിക്കുന്നത് കാശുരുവാണെങ്കിൽ ഉപയോഗിക്കണമെന്നല്ല പ്രശ്നം ആരുപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം ആരുപയോഗിക്കുന്നു കാര്യം ഒരു മൂന്ന് പേരാണ് ഉടമ്പടി ഉപ്പ് ഉപ്പുപയോഗിക്കണമെങ്കിൽ മൂന്ന് റിസൾട്ടാണ് വരണത് ഒരു റിസൾട്ടല്ല മൂന്ന് പേര് ഉടമ്പടി ഉപ്പുപയോഗിക്കുക അല്ലെങ്കിൽ മൂന്ന് പേർ ഉടമ്പടി കാശ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മൂന്ന് റിസൾട്ടാണ് വരുന്നത് ചിലക്ക് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് റിസൾട്ട് വരും ചിലക്ക് എഴുപത് ശതമാനം റിസൾട്ട് വരും ചിലർക്ക് മുപ്പത് ശതമാനം റിസൾട്ട് വരും ഒരു റിസൾട്ടും വരാതെ ഒരിക്കലും എടുക്കുക വരത്തില്ല കാര്യത്തിൽ അവന് ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുമ്പോൾ തന്നെ ഒരു ബേസിക് മാർക്ക് അവന് കിട്ടിയിട്ടുണ്ടെന്ന് അർത്ഥം അല്ലെങ്കിൽ ഉടമ്പടി ദൈവം ഉടമ്പടി എടുപ്പിക്കത്തില്ലല്ലോ ദൈവം ഉടമ്പെടുപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവമായിട്ടല്ലേ ബന്ധം അല്ലാതെ നിങ്ങൾ കൊണ്ടുവന്ന് നേർച്ച കെട്ടിട്ട് പോണ പോലെ വല്ല അഭ്യാസം അല്ലല്ലോ ഇത് നിങ്ങളൊരു ബയലായിട്ടുള്ള എഗ്രിമെൻറ്റിലേക്ക് ഏർപ്പെടുക്കണം അപ്പോൾ അതിർ കക്ഷിയെന്ന് പറയുന്നത് ദൈവമാണ് ആ ദൈവവുമായിട്ട് നിങ്ങളൊരു എഗ്രിമെൻറ്റിലേക്ക് വരികയാണ് അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരു പത്ത് പേര് കൃപാശ്രത്തിൽ വന്നാലേ ആരാ ഉടമ്പെടുക്കുന്നത് നാല് പേരെ എടുക്കത്തുള്ളൂ ആറ് പേര് പോകും നിങ്ങൾ കണ്ടിട്ടില്ലേ പോണം കണ്ടിട്ടില്ലേ ഞങ്ങൾക്കറിയാത് പത്ത് പേര് ഗൃപാസ്ത്രം ചവിട്ടിയാൽ അതിനകത്ത് ആറ് പേര് അപ്പം തന്നെ പോകും പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് പറയും അല്ലെങ്കിൽ കൂടെ ഉള്ളവരെ തോണ്ടും മാന്തും അമ്മ പോകാം അമ്മ പിന്നെ വരാം അടുത്ത ദിവസം വരാമെന്ന് പറയും അവർക്ക് കാര്യം അവർ കുഴഫറായിട്ടില്ല ഉടമ്പടിയിലേക്ക് പക്ഷെ അമ്മയെ ദൈവം വിളിച്ചിട്ടുണ്ട് അപ്പം അമ്മ പറയും നീ പോയി കാറക്കിടന്ന് ഉറങ്ങു ഞാനിത് എടുത്തിട്ട് എന്ന് പറയും കാര്യം എന്താ മകനെ അല്ലെങ്കിൽ മകൾക്ക് ഉടമ്പടി വിളിച്ചിട്ടില്ല കാര്യം ഉടമ്പടി എന്ന് പറയുന്നത് ദൈവമായിട്ടുള്ള ബയലാട്ടൊരു എഗ്രിമെൻ്റ് ആണ് ആ എഗ്രിമെൻറ്റ് ദൈവം സമ്മതിക്കണ്ടേ ദൈവം സമ്മതിക്കണ്ടേ ഇപ്പോഴൊരു മൊബൈൽ പ്രാന്തി ആണെങ്കിൽ ദൈവം സമ്മതിക്കുക സമ്മതിക്കത്തില്ല കാര്യം ഈ പണ്ടാരവുമായിട്ട് ഉടമ്പടി കിട്ടുന്ന ദൈവത്തിൽ എന്ത് കിട്ടാനാണ് അപ്പം ഈ സാധനത്തിന് അപ്പം പിരുക്കം വന്നിട്ട് ആ സാധനം അപ്പം തന്നെ നാലു കാലം മുന്നോട്ട് കാലം പറത്തിക്കൊണ്ട് ഓടിക്കളയും പക്ഷേ ഈ സാധനം പിന്നെ വരും തിരിച്ചു വരും കാര്യം അമ്മ എന്ന് പറയുന്ന ആ ഉടമ്പടി ദൈവം ഉടമ്പടി എടുക്കാൻ വേണ്ടി വിളിച്ച ആൾ പ്രത്യേകമായിട്ട് ഉടമ്പടി ചെയ്തുകൊണ്ട് അടയാളങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് ആവശ്യം ആവശ്യമുണ്ട് ആദ്യം ചടിപ്പോയി വരും പിന്നീട് തിരിച്ചു വരും അവരുടെ സാക്ഷികൾ കേൾക്കാം എന്തുമാത്രം അങ്ങനെ വരുന്നത് ഞാൻ ഉടമ്പടി അമ്മ അമ്മ ഉടമ്പടി ഇതപ്പോൾ ഞാൻ കാറിൽ പോയിരുന്നുണ്ട് ടി വി കാണുക എന്താ അവിടുത്തെ കോമഡി കാണുകയായിരുന്നു എനിക്ക് ഇതിനകത്തൊരു താല്പര്യം തോന്നിയില്ല എന്നൊക്കെ പറയും പക്ഷേ ആദ്യം തോന്നിയില്ലെങ്കിലും കാലാന്തരത്ത് നീ ഇവിടെ വന്ന് ചവിട്ടിപ്പോയില്ലേ ചവിട്ടുമ്പോഴേ സ്വാഭാവികമായിട്ടൊരു ഗ്രേസ് മാർക്ക് നിനക്ക് കിട്ടും ചവിട്ടിക്കഴിഞ്ഞാൽ എന്താ കാര്യം അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥാനത്ത് വരാനുള്ള അനുവാദം കിട്ടിയില്ലേ എൻട്രി പാസ്സായി എൻട്രി പാസ്സായില്ലേ അങ്ങനെ എൻട്രി പാസ് കിട്ടിയ ആൾക്കാർ ചിലപ്പോൾ ഡ്രൈവറായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ഭീഷണ പാർട്ടി ആയിരിക്കും ഡ്രൈവിംഗ് കഴിഞ്ഞാൽ വൈകുന്നേരം ചിലപ്പോൾ ബിസി കിടന്ന് തുടങ്ങിയ പ്രാർത്ഥിക്കാത്ത കക്ഷിയായിരിക്കും ഒരു പ്രാർത്ഥനക്കാരെ പത്ത് പൈസ കിട്ടണക്കാരെ നിങ്ങളെ കൊണ്ടുവന്നു ആക്കിയിട്ട് എങ്ങനെ ഇവിടെ എന്നാ പരിപാടി അവിടെ നടക്കണം എന്നൊക്കെ അവിടെയൊക്കെ ചുറ്റും കടന്ന് കണ്ടും അങ്ങനെ കുത്തിയിരിക്കുന്ന പാട്ട് പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ ദൈവം വിളിക്കും ഒരു ആറുമാസം കഴിയുമ്പോൾ നിങ്ങളെ വിളിക്കും അടുക്കി ഞങ്ങൾ ഒരു ഡ്രൈവറിൻ്റെ സാക്ഷ്യം കേട്ട് അയാൾക്ക് ഭയങ്കര വെള്ളടിയാണ് അയാൾ മുടിഞ്ഞ് തേച്ച് കഴി അവസാനം പുള്ളിക്കാരൻ്റെ വണ്ടി വരെ കടത്തിലായി പുള്ളി ആൾക്കാരെ എന്നാലും കൊണ്ടുവന്ന് വന്ന് ആൾക്കാരെ കൊണ്ടുവരേണ്ട പരിപാടിയാണ് വിളിക്കുകയുള്ളത് അതെയുമ്പോൾ പുള്ളിക്കിടന്ന് ഇപ്പം എന്നിട്ട് ഇവരെ ഇട്ടുണ്ട് സ്ക്രൂ ചെയ്യും ചില ഡ്രൈവർമാർ കൃപയില്ലാത്തവരാണെങ്കിൽ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി ചെയ്യാൻ വരുമ്പോൾ തന്നെ നിങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്ത് കാണാം മൊബൈൽ ആണ് ചെയ്യേണ്ടത് കാരണം വെച്ചാൽ എടുക്കരുത് കാര്യം ഒരിക്കലും നിങ്ങൾ ഉടമ്പടി ചെയ്യാൻ വേണ്ടി വരുന്നവരുടെ മൊബൈലിലൂടെ നിങ്ങൾക്ക് ഇത്രയും നാൾ എൻ്റെ അനുഭവത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനം നിങ്ങളെ ഉടമ്പഴയിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള പിന്തിരിപ്പൻ ശക്തികളായിരിക്കും അത് റെൻറ്റിലുള്ളത് അത് മകനായിരിക്കും അമ്മ തിരിച്ചിൽ കണ്ടത് തെയ് അമ്മ പോയി കിടക്കണ കൃപാസിനെത്തി എൻ്റെ തിരിച്ചിൽ കണ്ടത് തീ എടാ അവിടെ ഉണ്ടാകാൻ നോക്കടാ തീർന്ന് നമ്മൾ ഡെസ്പായി നമ്മുടെ വിശ്വാസ പ്രമാണം പൊട്ടിപ്പോയി അവിടെ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കിയിരുന്നു അപ്പോഴാണ് ഈ പണ്ടാരം വിളിച്ചത് പിശ്വാസി വിളിപ്പിക്കുന്നതാണ് ഈ സാധനം നമ്മൾക്കൊണ്ടിപ്പിക്കത്തില്ല തിരിച്ചേക്കാട്ടാണ് അവിടെ ഇരിപ്പുണ്ടാകേ അവനെന്നും പണ്ട് മുതൽ അവൻ്റെ കളിസം വരെ നമ്മൾ മുപ്പത്തഞ്ച് വയസ്സായാലും നമ്മൾ എടുത്തു കൊടുക്കണം അത്ര ഒരു സാധനത്തിന് നിങ്ങൾ വളർത്തിക്കൊണ്ട് വന്നിരിക്കണത് നിങ്ങൾക്ക് പണിയാണത് ശരിക്കും കൊണ്ട് പിള്ളേരെക്കൊണ്ട് കൊണ്ട് പിള്ളേരുടെ കാര്യങ്ങൾ ആദ്യം ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ മരണം വരെ പണിയായിരിക്കും നമുക്ക് ആ ചില അമ്മമാർ അയ്യോ കൊച്ചല്ല കുഞ്ഞല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവളെ കൊച്ചല്ല കുഞ്ഞല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരിപാടിയും ജീവിക്കത്തില്ല ഈ പണ്ടൊരാക്കെ ചെന്ന് ഡൈവേഴ്സ് ചെയ്തിട്ട് തിരിച്ചു വരും കാര്യം കെട്ടി വിട്ട് ചെല്ലുമ്പോൾ അമ്മായിമ്മ സമ്മതിക്കുക കാര്യം ഒരു പണിയും ചെയ്യത്തില്ല ജയിക്കത്തില്ല എനിക്ക് പഠിക്കണം എനിക്ക് പഠിക്കണം എന്ന് പറയുമ്പോൾ അവള് പഠിക്കട്ടെ അവള്ക്ക് പഠിക്കട്ടെ അമ്മേ പറയും അവസാനി പഠിത്തം മാത്രമേ ഉള്ളി സാധനം വേറെ ഒരു സാധനമില്ല ജീവിതമായിട്ട് ബന്ധമില്ല ഇവിടെ ഡൈവേഴ്സ് എന്ന് പറയുന്ന ആ വിഷയം ഇപ്പം കൂടി ഇല്ലേ അതിൻ്റെ നല്ലൊരു ശതമാനം കാര്യങ്ങൾ അമ്മമാരുടെ കയ്യിൽ തന്നെ ഇരിക്കേണ്ട ഒരു സംശയം കാര്യം ഒരു സംശയമില്ല നിങ്ങൾ ആദ്യമേ തന്നെ അത് ശ്രദ്ധിക്കണം അല്ലെങ്കിൽ ഇനിയുള്ള സമയം പ്രാർത്ഥിക്കാനും പിന്നെ ശാസിക്കാൻ കഴിയണം ശാസിക്കാൻ കഴിയണം അപ്പനും അമ്മയും ആവുമ്പോൾ ഈശോ എന്താണ് നീ ഞങ്ങളോട് ഇങ്ങനെ കാണിച്ചതെന്ന് ചോദിച്ചാൽ ഏത് ഈശോ ആണെങ്കിലും ദെയ്യമാണെന്ന് പറഞ്ഞിട്ട് കഴിയില്ല അമ്മ അമ്മയുടെ ഡ്യൂട്ടി ചെയ്യും എന്താണ് ഈശോ നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് ഞാനും നിന്റെ അപ്പനും കൂടി എന്തുമ്പം നിന്നെ അന്വേഷിച്ചതെന്ന് അറിയാമോ അത് ശാസ്ത്രനെയാണ് ആ സംഭവം ശാസ്ത്രനാണ് അപ്പം ദെയ്യ പൊത്തന്നാണെന്ന് അറിഞ്ഞ അറിഞ്ഞാലും മാനുഷികമായ ഒരു ക്രമം തെറ്റിക്കഴിഞ്ഞാൽ ശാസിക്കാനുള്ള ബാധ്യത നമ്മൾക്കുണ്ട് അത് ഏത് മക്കൾ അവൾ രണ്ട് പ്രസവിച്ച രണ്ട് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പോലും അവളവളുടെ അപ്പനോടോ വീട്ടുകാരോടോ ചെയ്തത് ശരിയല്ലെന്നുണ്ടെങ്കിൽ ശരിയല്ലെന്ന് നിങ്ങൾ പറയണം അപ്പോഴാണ് നിങ്ങൾ ദൈവത്തിൻ്റെ പക്ഷമാകണത് അപ്പം ചിലപ്പോൾ മകളുടെ സ്നേഹം നിങ്ങൾക്ക് പോകുമായിരിക്കും എൻ്റെ മക്കളെ ഒരു കഥയും ഇല്ലാത്ത കാര്യമാണിത് നമ്മൾ പലരുടെയും സ്നേഹത്തിന് പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഒത്തുതീർപ്പ് തയ്യാറാകുമ്പോൾ ഔട്ടാകുന്നത് ദൈവമാണ് നമുക്ക് ദൈവത്തെ മാത്രം മതിയെന്ന് ആദ്യമൊന്ന് ചിന്തിച്ച് നോക്കിയേ ദൈവത്തെ മാത്രം മതി ഞാൻ ദൈവത്തിൻ്റെ കൂടെ നിൽക്കും അതിനാൽ ബാക്കി ആർക്കും ഒരു ഒരു പരിധി കഴിഞ്ഞാൽ വേറെ ആർക്കും വാല്യൂ ഇല്ല അങ്ങനെ നീ ചിന്തിച്ച് കഴിഞ്ഞാൽ ഏത് മകളായാലും ശരി ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ് അയ്യോ നമുക്ക് ഇനി കഞ്ഞി കിട്ടണമെങ്കിൽ മകൾ തന്നെ പോകണ്ടേ ഇംഗ്ലണ്ടിലെ അപ്പൻ്റെ കാര്യം കണക്കാണ് ഇനി മകളല്ലേ ഇനി നമ്മളെ സഹായിക്കേണ്ടത് മകനല്ലേ സഹായിക്കേണ്ടത് മകനെന്ന മകനെ ഇപ്പം കല്യാണം കഴിച്ച് പിന്നെ അവൾ കല്യാണം കഴിച്ച മകൻ പറയണത് മാത്രമേ മകൾ പറയണത് മാത്രമേ അവൻ കേൾക്കത്തുള്ളൂ മകൻ്റെ കാലത്ത് തീരുമാനമായി അവൻ പോയി ഇനി എൻ്റെ മകളല്ലേ ഉള്ളു ഇനി എൻ്റെ മകളല്ലേ ഉള്ളതെന്ന് പറഞ്ഞാൽ പല അമ്മമാരും സ്കാൻ ചെയ്ത് നോക്കിയാൽ ദൈവത്തെക്കാൾ ഇവരും ജോലിയുള്ള മക്കളെ സ്നേഹിക്കുന്ന അമ്മമാരുണ്ട് ഇവിടെ ഉടമ്പടി ക്രാക്ക് ആകത്തില്ല കാരണം ദൈവത്തിനറിയാം ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ജോലിയുള്ള പത്ത് പൈസ വരുമാനമുള്ള മകൾ പറയണതായിരിക്കും നിങ്ങൾ കേൾക്കണത് ദൈവത്തിൻ്റെതല്ലെന്ന് അത് ദൈവത്തിനറിയാമത് അതുകൊണ്ടാണ് നമ്മൾ സ്റ്റേൺ ആയിട്ട് ഇതാണ് ഉടമ്പടി ആധ്യായ്മു പറഞ്ഞു നിങ്ങളുമായിട്ടൊരു ഉടമ്പടി ചെയ്യുമ്പോൾ നിലപാടിലും നയങ്ങളിലും സമീപങ്ങളിലും ഒക്കെ നിങ്ങൾ ഏകപക്ഷീയമായി ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കും ആയിരിക്കണം എന്നാൽ ഇത് പെട്ടെന്ന് ഫയറാകും പിന്നെ അതല്ല നിത്യത വരെ ഫയറാവും പ്രാർത്ഥിക്കുക കർത്താവായ ദൈവമേ ഒരു പ്രശ്നത്തിന്റെ മുഖത്ത് നൂറ് ശതമാനവും നൂറ് ശതമാനവും ഒത്തുതീർപ്പിന് വിധേയമല്ലാതെ ഒത്തുതീർപ്പിന് വിധേയമല്ലാതെ ദൈവത്തിന്റെ പക്ഷം ചേർന്ന് നിൽക്കാൻ ദൈവത്തിന്റെ പക്ഷം ചേർന്ന് നിൽക്കുക ആവശ്യമായ ആവശ്യമായ ആധ്യാത്മിക ആധ്യാത്മിക അടിത്തറയാൽ അടിത്തറയാൽ എന്നെ ബലപ്പെടുത്തണമേ എന്നെ ബലപ്പെടുത്തണമേ എന്നെ ബലപ്പെടുത്തണമേ എന്നെ ഇപ്പൊ ഫസ്റ്റ് ബോധ്യം ഞാൻ നിങ്ങൾക്ക് കൈമാറി തന്നു എന്താണ് കാര്യം ഒത്തുതീർപ്പിന് വിധേയമാകാത്ത നിലപാടുകൾ ദൈവ ബന്ധത്തിൽ നീ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ പിന്നെ എന്താണ് ഒത്തുതീർപ്പിന് മകളുടെ ശമ്പളവും നമുക്ക് നാളെ നക്കാപ്പിച്ച പത്ത് വയസ്സൊക്കെ കിട്ടണ വരുമാനം അടഞ്ഞു പോയെന്ന് കണ്ടു കഴിഞ്ഞാലും ദൈവമായിട്ട് റിലേഷനിൽ ഒത്തുതീർപ്പിന് വിധേയമാകാത്ത നിലപാടുകൾ അതാണ് അതാണൊരു ബോധ്യമെന്ന് പറയണത് അപ്പോൾ ദൈവം പിന്നെ നമ്മുടെ മുഴുവൻ ഉത്തരവാദിത്തങ്ങൾ ദൈവം നോക്കേണ്ട നോക്കേണ്ടതാണ് നോക്കാൻ ബാധ്യസ്ഥമായി തീരും കാര്യം നമ്മൾ നിലപാടെടുത്തിരിക്കുകയാണ് അപ്പോൾ റിസ്ക് എപ്പോഴും ദൈവത്തിൻ്റെ കയ്യിലായി സംഭവം ഇനിയിപ്പോൾ ദൈവം കൈകൂടാനും കുഴപ്പമില്ല എൻ്റെ മകളുടെ ശമ്പളം ഉണ്ടല്ലോ നമ്മൾ പല ആൾക്കാരോട് ഒത്തുതീർക്കേണ്ടതെന്ന് അവരുടെ സാമ്പത്തിക സ്രോതസ്സ നോക്കിയിട്ടാണ് ഒത്തുതീർപ്പിന് തയ്യാറാണ് അവരുടെ സാമ്പത്തിക സ്രോതസ്സ് നോക്കിയിട്ട് ഒത്തുതീർപ്പിന് തയ്യാറാണത് ഏത് സമയത്ത് ഈ സാധ്യത കട്ട് ചെയ്യുമെന്ന് അവർക്ക് മനസ്സിലാക്കണം നിങ്ങളെ സഹായിക്കുന്നവരും നിങ്ങളെ സന്ധിക്കുന്നവർക്കും നിങ്ങളുടെ നിലപാടിനെക്കുറിച്ച് ധാരണ ഉണ്ടാകണം എന്താണ് ദൈവത്തിൻ്റെ വഴികളിൽ നിന്നല്ലെങ്കിൽ ഈ സാധനം കട്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞു അപ്പോഴത്തെ എന്താ വെച്ചാൽ നമ്മളുടെ ഉദ്ദേശം എന്താണ് ദൈവത്തെ പഠിപ്പിക്കുക എന്ന ഉദ്ദേശം അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെടുന്ന പോലെ തന്നെയാണ് ദൈവത്തെ പഠിപ്പിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്താ കാര്യം നമ്മളുടെ നിലപാടിനെക്കുറിച്ച് ദൈവത്തിനൊരു ധാരണ കൊടുക്കണം എൻ്റെ നിലപാടിതായിരിക്കും സുവിശേഷ വിഹിതമായ ഞാൻ ആ നില നിലപാടെടുക്കത്തുള്ളൂ അതിത്ര കൊലകോമ്പരാനിച്ചേരി എൻ്റെ നിലപാടിതായിരിക്കും എൻ്റെ കഴിവനുസരിച്ച് ഞാൻ അതിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യും നമ്മുടെ കഴിവിൻ്റെ കഴിവപ്പെടാത്ത കാര്യങ്ങളുണ്ട് അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ദൈവത്തിൽ പറയണം പറഞ്ഞേ എൻ്റെ ദൈവമേ എന്റെ ദൈവമേ എന്റെ കഴിവ് അനുസരിച്ച് എന്റെ നിലപാടിൽ ഉറച്ചു ഉറച്ചു നിൽക്കാൻ നിന്നെ അതിലെ ഒന്നാം സ്ഥാനത്ത് ഇവിടെയാണ് വിഷയം പ്രൈമറി റെഫറൻസ് വരണം ദൈവത്തിന് പ്രൈമറി റെഫറൻസ് ഉടമ്പടി എന്ന് പറയുന്ന ഒരു ജീവിതമാണ് അവിടെ കിട്ടേണ്ട രണ്ടാമത്തെ ബോധ്യം എന്ന് പറയണത് പ്രൈമറി റെഫറൻസ് ദൈവത്തിന് വരണം ഫസ്റ്റ് റെഫറൻസ് നമ്മുടെ ഫസ്റ്റ് റെഫറൻസ് ദൈവത്തിന് വരണം ഈ ഈശോ എപ്പോഴും പറയും നിങ്ങൾ പ്രലോഭന ഉണ്ടാവേണ്ടതാണ് പക്ഷെ ഉണ്ടാവാതിരിക്കുകയാണ് നല്ലത് കർത്താവ് ആ കാര്യത്തിൽ ഒരു ആണ് എന്നുവെച്ചാൽ സിറ്റുവേഷനിലാണ് അങ്ങനെ പറയണത് ടെമ്പറ്റേഷനെക്കുറിച്ച് പറയണത് സിറ്റുവേഷനിലാണ് എന്ന് വെച്ചാൽ പ്രലോഭനം ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത് കാര്യം ഉണ്ടായാൽ നിങ്ങൾ വീണ്ടും പോകുന്ന എനിക്ക് ഉറപ്പാണ് പക്ഷേ പ്രഭാ പ്രബലോ പ്രലോഭനം ഉണ്ടാവും അപ്പോൾ ഇതാണ് എൻ്റെ ഈ ടെമ്പേഷൻ ഇപ്പം പ്രൈമറി റെല്ലംസിലെ പ്രാഥമികമായിട്ടുള്ള ബന്ധത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനമാണെങ്കിലും പ്രലോഭനം ഉണ്ടാവും ഇതിനെതിരെ ഒരു പ്രലോഭനം ഉണ്ടാവാതിരിക്കുന്ന ഒരു സാഹചര്യം ഈശോ പ്രീസപ്പോസ് ചെയ്യുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ഇഷ്യൂ ഫേസ് ചെയ്യേണ്ട ആവശ്യമില്ലാത്ത സാഹചര്യം വരിക അപ്പം നമ്മളെ ദൈവം തോപ്പിക്കാൻ ഉദ്ദേശിക്കുമ്പോഴാണ് നമ്മളെ തോപ്പി തോപ്പിച്ച് കഴിയുമ്പോൾ ദൈവം നമ്മൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാവും ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ചില ആൾക്കാരുടെ കയ്യിലിരിപ്പ് കൊണ്ട് ദൈവം മനഃപ്പൂർവ്വ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യും എന്ന് വെച്ചാൽ ആ ക്രിയറ്റേഷനിൽ ഇവർ ദൈവത്തിൽ നിന്ന് ഇപ്പം നിരക്കാത്ത തീരുമാനം എടുക്കാൻ സമ്മർദ്ദത്തിലാകും അതിനാൽ പ്രലോഭനം ഉണ്ടാകുമെന്ന് അതായത് പ്രലോഭനം ഉണ്ടാവാതിരിക്കുന്ന നല്ലത് പറഞ്ഞാൽ ഉണ്ടായ വീണ്ടും പോകാൻ സാധ്യത ഉണ്ട് ഇതിന് ഒരു സേഫ് സോണുണ്ട് നിങ്ങൾക്കറിയാവല്ലോ ഒരു മേഖല ഒരു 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 ടൈം കഴിഞ്ഞാൽ നമ്മുടെ ഉപഗ്രഹങ്ങളൊക്കെ നമ്മൾ വിക്ഷേപിക്കത്തില്ലേ അപ്പോൾ അതിൻ്റെ അറ്റ്മോസ്ഫിയർ കഴിഞ്ഞാൽ പിന്നെ അത് ലൈറ്റ് വെയ്റ്റായിട്ടിരിക്കും അതുവരെ നമ്മൾ റോക്കറ്റ് കത്തിച്ചുകൊണ്ടേ ഇരിക്കണം ഓരോരോ തിന്മകളും ഇപ്പോൾ ഓരോ ഓരോ തിന്മകളും പാപത്തിനെതിരെയുള്ള പോരാട്ടങ്ങളും നടത്തിക്കൊണ്ടിരിക്കണം ഇനി ഒരു ടൈം കഴിയുമ്പോൾ നല്ല പോരാട്ടക്കാരനാണ് പോരാട്ടക്കാരിയാണ് പോരാട്ടക്കാരിയാണെന്നീയെങ്കിൽ ദൈവം നിൻ്റെ സത്യസന്ധത കണക്കിലെടുത്തിട്ട് ഒരു ടൈം കഴിയുമ്പോൾ നിന്നെ ഇതിൽ നിന്ന് റിലീവ് ആക്കും അപ്പം നീ ലൈറ്റ് വെയ്റ്റ് ആകും അപ്പം നിനക്ക് ഇഷ്യൂ നിൻ്റെ ഇഷ്യൂ നിൻ്റെ മുമ്പിൽ കൊണ്ടുവരത്തില്ല കാര്യം കൊണ്ടുവരാതിന് നിന്ന് സേഫ് സോണിൽ കൊണ്ടുപോകും ഇതിനകത്ത് അധ്യാത്മിക ജീവിതത്തിൽ സേഫ് സോണുണ്ട് അതാണ് ഈശോ പറയുന്നത് ഉണ്ടാവാതിരിക്കുന്ന നല്ലതെന്ന് പറയുന്നത് ഉണ്ടാവാതിരിക്കാനുള്ള സാധ്യതയുണ്ട് അവിടെ അപ്പം നിനക്ക് ഞാൻ കുമ്പസാരിക്കാൻ വരുമ്പോൾ നിനക്ക് പ്രത്യേകിച്ച് പാപങ്ങളൊന്നും കാണത്തില്ല എന്താ കാര്യം നിൻ്റെ ദൈവം ആ മേഖലയിൽ ടെസ്റ്റിംഗ് ടൈം കഴിഞ്ഞു നിൻ്റെ ഇനി ടെസ്റ്റിംഗ് ടൈം പലപ്പോഴും ടെസ്റ്റിങ് ഈ മസ്റ്റാണേ ടെസ്റ്റ് മസ്റ്റാണ് അതായത് എപ്പോഴും അധ്യായ വളർച്ചയ്ക്ക് എപ്പോഴും ടെസ്റ്റ് തരും മിക്കവാറും ഈ പറയുമ്പോൾ സ്കൂളിൽ വെച്ച് തന്നെ ആൾക്കാരെ തോറ്റിയിട്ട് പഠനം നിർത്തിയാണ് പതിവ് അങ്ങനെയാണ് തൊണ്ണൂറ് ആൾക്കാരുണ്ടെങ്കിൽ തന്നെ ആദ്യത്തെ കാലത്ത് തന്നെ കാര്യം ഇവൻ ആൾ ബേസിക്കായിട്ട് ശരിയല്ല ലോകോത്ത ലോകത്താനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ടെസ്റ്റ് ദൈവം ഒരു തരത്തിൽ പിന്നെ ഒരു അതായത് ഗ്രാ ഗ്രാവിറ്റിയുള്ള ടെസ്റ്റ് നൽകിയിട്ട് ഇയാളെ പബ്ലിക് പൂർണ്ണമായിട്ട് ഔട്ടായി കളയും പിന്നെ ഇയാളുമായിട്ട് ഇല്ല ദൈവമായിട്ട് മുന്നോട്ട് പോണെങ്കിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു നിരന്തര അനുതാപത്തിൻ്റെ ഒരു മേഖലയിലേക്ക് നമ്മൾ പ്രവേശിക്കണം എന്ന് അനുതാപമെന്ന് പറഞ്ഞപ്പോൾ നീക്കറിയല്ല ഉടമ്പടിയിൽ കിട്ടേണ്ട മൂന്നാമത്തെ ബോധ്യം എന്ന് പറഞ്ഞപ്പോൾ മൂന്നാമത്തെ ബോധ്യം എന്ന് പറഞ്ഞത് നിരന്തര അനിതാപമാണ് നിരന്തര അനിതാപം അനിതാപമെന്നല്ല നിരന്തര അനിതാപം ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ധ്യാനം കൂടി അപ്പോഴൊന്ന് അനുദപിച്ചു കുറച്ച് മൂങ്ങി കുംഭസാരിച്ച് കുരിച്ചു അങ്ങനെ പിന്നെ കുറച്ച് നാൾ ഇങ്ങനെ നല്ല വെള്ളം ചവിഞ്ഞു നടന്നു നിലച്ചായത്തി വീണ കുറുക്കനെ പോലെ നടന്ന് മഴ പെയ്യുമ്പോൾ പിന്നെ പെയിൻ്റ് എല്ലാം പോയി പഴയ കുറുക്കനായി അങ്ങനെയല്ലേ ദാനങ്ങളിൽ ഒന്ന് ദിനങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ജീവികളെ കണ്ടാൽ മനസ്സിലാവും ആദ്യം ഒരു ധനം കൂടി നല്ല നിലച്ചായത്തിൽ പെയിൻറ്റ് വീണ പോലെ നല്ല കുറുക്കനായി അപ്പോൾ ആൾക്കാരെ കാണുമ്പോൾ ശ്രുതി പറയും ബ്രദറാണ് സിസ്റ്ററാണെന്നൊക്കെ ശ്രുതി പറയും കൃഷ്ണനാണെന്നൊക്കെ പണ്ട് നീലക്കുറുക്കനോ കൃഷ്ണനാണെന്നൊക്കെ ധരിച്ചുള്ള കഥയില്ല വഞ്ചത ഇന്നത്തെ പക്ഷേ മഴ പെയ്ത് കഴിയുമ്പോൾ ഇഷ്യൂ ഉണ്ടായി കഴിയുമ്പോൾ പെയിൻറ് പോകും പെയിൻറ്റ് പോകുന്ന പറഞ്ഞാൽ ഉദാഹരണം ഒരു ഉദാഹരണം ഞാൻ പറയാം ഒരു ദിവസം ഇവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കണ ഒരു ബ്രദറ് ആട്ടിപ്പള്ളി പ്രസംഗമാണ് അടിപൊളി പ്രസംഗം കഴിഞ്ഞപ്പം എൻ്റെ അടുത്ത് വന്ന എൻ്റെ പ്രസംഗത്തിൻ്റെ കൂരിയൊക്കെ വാങ്ങിച്ചെൻ്റെ പുള്ളി പോയി ആശ്രദിച്ചു അച്ചാ ഒന്ന് ബ്ലസ് ചെയ്യണം ഞാനൊരു കാര്യത്തിന് പോവുകയാണ് അപ്പം ഞാനോടത്തും അതിൻ്റെ അടുത്തും പ്രാർത്ഥിക്കാൻ പോകണം അല്ല പിന്നീട് അറിഞ്ഞത് പുള്ളിയുടെ മകളെ കെട്ടിട്ട് വീട്ടിൽ ഭയങ്കര പ്രശ്നവും പുള്ളിയുടെ മകളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ കാശും മുഴുവൻ കൊടുത്തിട്ടില്ല അയാൾ ഈ ബ്രദർ കൊടുത്തിട്ടില്ല കൊടുക്കാതിരുന്നതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് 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 വെച്ചുകൊണ്ട് തന്നെ പൈസ പറഞ്ഞ് ചേർത്ത ഷെയർ കൊടുക്കാൻ എല്ലാം കൊടുക്കാതെ കൊടുക്കാതെ വിടുന്നതിൻ്റെ ഉദ്ദേശം ഇവിടെ ഉള്ളിലൊരു രഹസ്യ അജണ്ട ഉണ്ട് കാര്യം കുറച്ച് കഴിയുമ്പോൾ ഇവൾ പ്രസവിക്കാൻ വേണ്ടി വരുമ്പോൾ അപ്പം കാശ വേണ്ടേ അപ്പോൾ അവക്ക് കൊടുക്കാനുള്ള കാശ് പ്രസവരക്ഷയും കൊച്ചിൻ്റെ ഞാനസ്ഥാനവും എല്ലാം കൂടി എടുത്തിട്ട് മുടക്കാൻ വേണ്ടി അവർ സാമ്പത്തികമായ കളിയാണ് ശരിക്കും പറഞ്ഞാൽ എന്നാലും പിന്നെ ബാക്കി പൈസ കൊടുക്കാറുണ്ട് അപ്പോൾ മുറുമുറുപ്പ് ഇടക്ക് കെട്ടിച്ച് വിട്ട വീട്ടിൽ എപ്പോഴും മുറുമുറുപ്പുണ്ടാവും ബ്രദറാണ് അച്ഛനാണെന്നൊരു കാര്യമൊന്നുമില്ല പാപത്തിൻ്റെ സാഹചര്യങ്ങൾ ഇവർ ആധ്യാത്മ ജീവിതം ഒന്ന് പ്രായോഗിക അനുദിന ജീവിതം വേറെ തൊണ്ടായിട്ട് വരും അങ്ങനെ അത് നിങ്ങൾ ഉടമ്പടിക്കാർ ശ്രദ്ധിക്കണം ഈ കയ്യാങ്കലികളെല്ലാം ദൈവം വളരെ കൃത്യമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇയാൾ എന്താണ് പൈസ സ്ഥിതം കുറച്ചാണ് കൊടുത്തിരിക്കണത് അതുകൊണ്ട് അവിടെ ഇഷ്യൂ ഉണ്ട് അവിടെ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഇയാളുടെ ഉദ്ദേശം എന്താണ് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് പ്രസവിച്ച് കഴിയുമ്പോൾ നാട്ടുകാടെ മുമ്പിൽ പ്രസവിപ്പിച്ച് കൊച്ചുവിനെ കെട്ടിച്ചില്ലെന്ന് ചോദിച്ചാൽ വഴടച്ച് കെട്ടിച്ച് കെട്ടിച്ച് അവൾ പ്രസവിച്ചില്ലേ പ്രസവിച്ച് തീർന്ന് അപ്പോൾ അപ്പനും അമ്മയും കൂടി തന്ത്രപൂർവ്വം മകളെ കെട്ടിക്കുകയും ചെയ്യും മകളെ പ്രസവിപ്പിക്കുകയും ചെയ്യും നാട്ടുകാടെ മുമ്പിൽ നല്ല പിള്ള ചവം ചെയ്യും എന്നിട്ട് ആ പൈസ മൊത്തം അവിടെ കൊടുത്തിട്ടില്ല അത് കാരണം അവിടെ നിഷു എന്തിനാണ് കൊടുക്കാത്തതിൻ്റെ കാരണം എന്താണ് ഇന്നലെ നാളെ ഇടി ഉണ്ടാക്കി അവളാ ഇവിടെ തള്ളിപ്പുറത്താക്കുമെന്ന് അറിയാം അവർ തള്ള തള്ളിപ്പുറത്താക്കാനാണ് അവർ ആഗ്രഹിക്കണത് എന്തിനാണ് ഇവിടെ കൊണ്ടുവന്ന് എടുത്തിട്ട് വേല എടുപ്പിച്ച് തിരിടണം അതാണ് പ്രശ്നം അപ്പോൾ ഈ ആൾക്കാർ ഉടമ്പടി എടുത്തുള്ള അവസ്ഥ എന്തായിരിക്കും ഇത് ഒറ്റടക്കം അടക്കം പോകുന്നില്ല കാര്യം പറയുന്നത് അപ്പം മനസ്സിൽ എന്താണ് അതുകൊണ്ടാണ് ഈശ്വസിച്ചത് വാട്ട് സ്പിരിറ്റ് ലീഡ്സ് യു ഉടമ്പടി അഡ്രസ്സ് ചെയ്യണ പാപത്തെ അല്ല ഉടമ്പടി അഡ്രസ്സ് ചെയ്യുന്നത് അനുതാപത്തെയാണ് അനുതാപം ബേസിക്കായിട്ട് അനുദിന അപ്പവും നിത്യജീവനുമായിട്ട് ബന്ധപ്പെട്ടതാണ് അനുതാപം എന്ന് പറയുമ്പോൾ നിങ്ങളീ ഭൂമിയിൽ അനുദപിച്ച് ദൈവത്തെ എന്ത് കിട്ടാനാണ് അനുതാപത്തിന് എപ്പോഴും ഒരു ഇറ്റേണൽ ലൈഫുമായിട്ടൊരു കണക്ഷനുണ്ട് അനുതാപത്തിന് അനുതാപം അനുതാപം ആവശ്യമുള്ള ആൾക്കാരെക്കുറിച്ച് എന്തിനാണ് ഈശോ അങ്ങനെ പറയണത് അപ്പോൾ എന്തിനാണ് അനുദപിക്കണത് ശരിക്കും പറഞ്ഞാൽ അനുദിക്കുന്നത് നിത്യജീവിലേക്കുള്ള യാത്രയുടെ ഒരു പ്രീരെക്സിസ്റ്റായിട്ടാണ് റിപ്പൻറ്റൻസ് വരണത് എന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിത്യജീവനിലേക്കുള്ള ദൈവത്തിലേക്കുള്ള യാത്രയുടെ ഒരു മുൻ ആവശ്യമായിട്ട് അനുതാപം നിത്യമായ അനുതാപമാണ് ഉടമ്പടിയുടെ സമർത്ഥമായ ആധ്യാത്മികത ഞങ്ങൾ മക്കളെ ഒരു കൈയെടുത് കൈ എളുത് നെഞ്ചിലും വലതു കൈ ഹൃദയ ശിരസിലും വെച്ചുകൊണ്ട് നിങ്ങളുടെ തിരുദ്ധാനത്തിനുള്ളവരും ഓൺലൈനിലുള്ളവരും പ്രാർത്ഥിക്കുക അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ രോഗങ്ങളും നിങ്ങളുടെ ജീവിതാവസ്ഥകളുടെ മേലും ദൈവികമായ ശക്തി ആവർഷിക്കുന്ന സമയമാണ് എന്റെ കഥാവിൻ്റെ ഉന്നതമായ നാമത്തിൽ കഥാവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കഥാവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ ശുദ്ധിക്കട്ടെ മക്കളെ ശുദ്ധികട അല്ലേ കർത്താവിൻ്റെ തിരുമുറിവാടുന്ന വലതു കരം ആണിപ്പിടതാണെന്ന് അത്ഭുതകരം ഓരോ മകൻ്റെ മേലും വെക്കണമേ ഉച്ച മുതൽ ഉച്ചുമുതൽ വരെ കർത്താവിൻ്റെ രത്ം പടരട്ടെ ഉച്ച മുതൽ ഉള്ളംകാലു വരെ കർത്താവിൻ്റെ രത്നം പടരട്ടെ എല്ലാ കൊശങ്ങളിലും പെസ്സുകളിലും കർത്താവിൻ്റെ രത്ം പടരട്ടെ ദൈവത്തിന്റെ കരുണ ചുരുക്കട്ടെ കർത്താവിന്ദ്ര ഉന്നതമായ നാമത്തിന് സ്വസ്ഥിയുടെ മക്കളെ മക്കളെ കർതാവിന്ദ്രന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥാനം ചെയ്യുന്നു കർത്താവ് കർത്താവിന്ദ്രന്റെ തിരുമരമാർന്ന വലുതകരമായ ശിരസ് വെക്കണമേ മക്കളുടെ സിരസിൽ വെക്കണമേ സന്ധി ബന്ധങ്ങളിലെ കർത്താവിന്റെ നിറയട്ടെ അച്ഛൻ ഓരോ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുമ്പോഴും കർത്താവിൻ്റെ രത്വം നിറയട്ടെ എന്ന് ഒച്ചത്തിൽ പറയണം നിങ്ങളുടെ സന്ധി ബന്ധങ്ങളിലെ മാംസ പേശികളില് രക്ത രക്തനമ്പുകളില് അവയവങ്ങളില് ഉള്ളംകാല് വരെ മാരക രോഗങ്ങളിലെ കർത്താവിനെ രക്തം നീരാവേദികളില് രക്തം നിറ ശ്രുതി അധികാരത്തിൽ കൃഷിന്റെ അടയാളത്തില് ദൈവത്തിന് സത്യസൗഖ്യം പ്രാപിക്കട്ടെ വീണ്ടും വീണ്ടും അഹത്പ്പെടുത്തുവാദയുടെ മക്കളെ ജോലിയില്ലാത്തവർ വീടില്ലാത്തവർ വഴിയില്ലാത്തവർ ജപ്തി നടപടി നേരിടുന്നവർ മക്കളില്ലാത്തവർ വിവാഹം ഒത്തുവരാത്തവർ സാമ്പത്തികമായ വിഷമതകൾ അനുഭവിക്കുന്നവർ മാനസിക രോഗങ്ങൾ അനുഭവിക്കുന്നവർ അതുപോലെ തന്നെ വിവാഹം ഒത്തു വരാത്തവർ ഡൈവേഴ്സിന് വേണ്ടി കേസ് കൊടുത്തിരിക്കുന്നവരെ വീണ്ടും ഒരുമിച്ച് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ വിശയ്ക്ക് പണം കൊടുത്തവർ പോകാൻ പറ്റാത്തവർ തിരിച്ചു വരാൻ പറ്റാത്തവർ ജയിലിലാകപ്പെട്ടവർ അങ്ങനെ എല്ലാ മേഖലയുള്ളവർ അത് വിടുതലിനു വേണ്ടി ശ്രദ്ധിക്കട്ട ശ്രദ്ധിക്കേണ്ട എല്ലാവരും മുട്ടേ നിക്കുക മൗനുമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനുമായി പ്രാർത്ഥിക്കട്ടെ